നമസ്കാരം. ഇന്ത്യയുടെ ഇത്തവണത്തെ ഓസ്ട്രേലിയൻ പര്യടനം മറക്കാൻ ആഗ്രഹിക്കുന്ന അധ്യായമാണ്. പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം നടത്താൻ ഇന്ത്യൻ താരങ്ങൾക്ക് ഇത്തവണ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ രണ്ട് തവണയും ഓസ്ട്രേലിയൻ ടെസ്റ്റ് പരമ്പരയിൽ നേടിയ ഇന്ത്യയുടെ പോരാട്ട വീര്യം ഇത്തവണ കാണാനായില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. സൂപ്പർ താരങ്ങളെല്ലാം തന്നെ പുറത്തെടുത്തത് നിരാശപ്പെടുത്തുന്ന പ്രകടനം. അതുകൊണ്ട് തന്നെ അടുത്ത വിദേശ പര്യടനത്തിൽ ഇന്ത്യൻ ടീമിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇന്ത്യയുടെ അടുത്ത വിദേശ ടെസ്റ്റ് പര്യടനം ഇംഗ്ലണ്ടിനെതിരെയാണ് നടക്കുന്നത്. ഈ പരമ്പരയ്ക്ക് മുന്നോടിയായി നിലവിലെ ടീമിൽ ഇന്ത്യ വലിയ പൊളിച്ചെഴുത്ത് നടത്തേണ്ടതായുണ്ട്. ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്തുള്ള ഗൗതം ഗംഭീറിന് കാര്യങ്ങൾ കടുപ്പമാണ്. ഓസ്ട്രേലിയയിലെ നിരാശപ്പെടുത്തുന്ന പ്രകടനം പരിശീലകനെന്ന നിലയിൽ ഗംഭീറിനെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വലിയ മാറ്റങ്ങൾ ഇന്ത്യ ടീമിൽ വരുത്തിയേക്കും. ഇന്ത്യ പരിഗണിക്കാൻ സാധ്യതയുള്ള ടീമിനെയും സാധ്യത ഇലവനെയും എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഓപ്പണിംഗിൽ രോഹിത് ശർമ്മ എന്തായാലും ഉണ്ടാകില്ല. നിലവിലെ ഇന്ത്യൻ നായകനായ രോഹിത് ശർമ്മ ഓസ്ട്രേലിയൻ പര്യടനത്തോടെ വിരമിക്കൽ പ്രഖ്യാപിക്കാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് തന്നെ പുതിയൊരു ഓപ്പണിംഗ് കൂട്ടുകെട്ടിനെ ഇന്ത്യ പരിഗണിക്കും. കെ എൽ രാഹുൽ വീണ്ടും ടെസ്റ്റിൽ സ്ഥിരം ഓപ്പണറായി എത്താനാണ് സാധ്യതകൾ കൂടുതൽ. ഓസ്ട്രേലിയയിൽ രാഹുൽ മികച്ച പ്രകടനമാണ് ഓപ്പണറായി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിനെ ഓപ്പണർ റോളിൽ തന്നെ തുടരാൻ ഇന്ത്യ അനുവദിച്ചേക്കും. മൂന്നാം നമ്പറിൽ സായ് സുദർശൻ എത്താനാണ് സാധ്യത. ആഭ്യന്തര ക്രിക്കറ്റിൽ മികവ് കാട്ടുന്ന ഇടം കൈയൻ ബാറ്റർ ഇന്ത്യ എ ടീമിനൊപ്പം വിദേശ പര്യടനങ്ങളിലെല്ലാം മികച്ച പ്രകടനമായിരുന്നു നടത്തിയത്. I P എല്ലിലും പ്രതിഭ തെളിയിച്ച സായ് സുദർശൻ വലിയ ഇന്നിങ്സ് കളിക്കാൻ കെൽപ്പുള്ളവൻ കൂടിയാണ്. സ്പിന്നിനെയും പേസിനെയും ഒരുപോലെ നേരിടാൻ കഴിവുള്ള സായ് സുദർശൻ അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കെൽപ്പുള്ള താരങ്ങളിൽ മുൻ മുൻപന്തിയിൽ തന്നെ ഉണ്ട്. നാലാം നമ്പറിൽ ഇനി വിരാട് കോഹ്ലി ഉണ്ടാകില്ല. ഇന്ത്യയുടെ സൂപ്പർ താരം ഓഫ് സൈഡ് കെണിയിൽ തുടർച്ചയായി പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഇതുവരെയായിട്ട് സാധിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ ഇനിയും കോഹ്ലിയെ പിന്തുണച്ചേക്കില്ല. കോഹ്ലിക്ക് പകരം നാലാം നമ്പറിലേക്ക് ശുഭ്മൻ ഗില്ലെത്തും. ഇന്ത്യയുടെ അടുത്ത സൂപ്പർ താരങ്ങളിൽ ഒരാളായി വിലയിരുത്തപ്പെടുന്ന താരമാണ് ശുഭ്മൻ ഗിൽ. അഞ്ചാം നമ്പറിൽ ഋഷഭ് പന്തിനെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ സമീപകാലത്തെ പ്രകടനം നോക്കുമ്പോൾ ഋഷഭിന് ടെസ്റ്റിൽ വിശ്രമം നൽകേണ്ടത് അനിവാര്യമായിരിക്കുകയാണ്. സഞ്ജു സാംസണ് ഇന്ത്യ അവസരം നൽകിയാലും അത്ഭുതപ്പെടാനില്ല. ഗംഭീരമായി അടുത്ത ബന്ധമാണ് സഞ്ജുവിന് ഉള്ളത്. പേസ് ഓൾറൗണ്ടറായി നിതീഷ് കുമാർ വേണം. ഓസ്ട്രേലിയയിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തി കയ്യടി നേടാൻ നിതീഷിന് സാധിച്ചിട്ടുണ്ട്. വിദേശ പിച്ചുകളിൽ തിളങ്ങാൻ ശേഷിയുള്ള പ്രതിഭ കൂടിയാണ് നിതീഷ്. സ്പിൻ ഓൾറൗണ്ടർമാരായി വാഷിംഗ്ടൺ സുന്ദറും രവീന്ദ്ര ജഡേജയുമാണ് വേണ്ടത്. ആർ അശ്വിൻ വിരമിച്ച സീറ്റിലേക്ക് എത്താൻ ഏറ്റവും യോഗ്യനായത് വാഷിംഗ്ടൺ സുന്ദർ തന്നെയാണ്. താരത്തിന്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം തന്നെ കയ്യടി നേ അർഹിക്കുന്നതുമാണ്. ഇന്ത്യയുടെ പേസ് നിരയിൽ ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം മുഹമ്മദ് ഷമി തിരിച്ചെത്തിയേക്കും. ഈ കൂട്ടുകെട്ടിന്റെ മടങ്ങിവരവ് ഇന്ത്യക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും. ഓസ്ട്രേലിയയിൽ ബുംറ മിന്നും പ്രകടനം നടത്തിയെങ്കിലും ഒപ്പം നിൽക്കാൻ മികച്ചൊരു പേസർ ഇല്ലാതെ പോയി. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഷമിയെ തിരികെ വിളിച്ചേക്കുമെന്നും അറിയുന്നുണ്ട്. ഇടംകൈയൻ പേസറായ അർഷ്ദീപ് സിംഗിനെ ഇന്ത്യ ടെസ്റ്റിൽ ഉൾപ്പെടുത്താനാണ് സാധ്യത. മുഹമ്മദ് സിറാജിന് വിശ്രമം നൽകുന്നതായിരിക്കും നല്ലതെന്നും കണക്ക് കൂട്ടുന്നുണ്ട്.